ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്തത് ഹൈലൈറ്റ് മാൾക്കാട്ടോ പോണത്. ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളാണ് അവിടെ ഇങ്ങനെ കണ്ടത്. കുറേ പോയപ്പം ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോണത്. കുറേ കഴിഞ്ഞപ്പം ഞാൻ സംസാരത്തിൻ്റെ ഇടയിൽ സ്ഥലം നോക്കാൻ പറഞ്ഞു ഫോണിൽ. റൂട്ട് തെറ്റിപ്പോയി. കെട്ടിയവൻ്റെ അടുത്ത് നിന്ന് ചീത്തയൊക്കെ കിട്ടി. അവിടെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മളവിടെ ഒന്നും മാതിരി പെട്ടെന്ന് തിരിക്കാൻ കഴിയണില്ല. ഒരുപാട് ലോങ് പോയിട്ട് you turn തിരിഞ്ഞിട്ട് വേണം വരാൻ. അതിനോട് കുറേ ചീത്ത പറഞ്ഞു. ഏതായാലും പിന്നെ ചീത്തയൊക്കെ കുറേ കൊണ്ട് നമ്മളെ വന്ന തെറ്റല്ലേ, കൊള്ളല്ലാതെ നിവർത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ തിരിച്ച് ഏകദേശം ഹൈലൈറ്റ് മാൾക്ക് എത്തി. കുട്ടികളെ സന്തോഷമല്ലേ നമ്മളതും. അവർക്ക് നമ്മൾ പിമ്മിയും നമ്മളല്ലേ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കാനുള്ളത്, അല്ലാതെ വേറെ ആരല്ലത്. കെട്ടിയവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ എവിടേക്കെങ്കിലും പോക്കൊക്കെ നിന്ന് മൂപ്പര് വരുമ്പോൾ മാത്രമേ ഞങ്ങളങ്ങനെ ദൂരമൊക്കെ പോവുള്ളൂ. അതാരപ്പം പിന്നെ ഒഴിവുമില്ല കേട്ടോ. കുട്ടിയൊക്കെ ഫുൾ ടൈം സ്കൂള്, ട്യൂഷന്, മദ്രസ്, പിന്നെ എവിടേക്കും പോവാനും നേരമില്ലല്ലോ. അങ്ങനെ ഏതായാലും ഞങ്ങളവിടെ എത്തിട്ടോ.
കുട്ടികളെ മെയിൻ ഹോബിയാണിത്. കുറേ അങ്ങോട്ട് ഇറങ്ങും, കുറേ ഇങ്ങോട്ട് കയറും. ഓൽക്കതൊരിഷ്ടമാണ്. നടക്കൊന്നും വേണ്ടല്ലോ, നിന്നൊടുത്താൽ പോരമ്മച്ചി അറിയും. ഓല അതിനൊക്കെ എടുത്ത് കാര്യമായിട്ട് മാളിൽ കൂടെ കയറി ഇറങ്ങണത്. പിന്നെ അവരെ സന്തോഷമല്ലേ നമുക്കും വേണ്ടത്. അവിടെ എൻജോയ് ചെയ്യട്ടെ വിചാരിച്ച്. അപ്പോൾ ഓല് പറഞ്ഞ് നമുക്കേ വെറുതെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറുക, അവിടെ കയറിയിട്ട് നമുക്കെന്നാ ചോക്ലേറ്റും കാര്യം നോക്കി വാങ്ങാലോ പറഞ്ഞു. പിന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മക്കളെ കാണാന്തേ ഇല്ല, എവിടേക്കവർ പോയത് അറിയില്ല. അപ്പം അപ്പം ഞാൻ പറഞ്ഞു മിക്കവാറും ചോക്ലേറ്റിൻ്റെ ഏരിയയിലെത്തിയേക്കോര്. അപ്പം ചോക്ലേറ്റിൻ്റെ ഏരിയക്കല്ല അപ്പം പോണ്, ഫോണും കടയിലേക്കാ പിന്നെ പോയത്. ഫോണിൻ്റെ കവറ് നോക്കുക, വാച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പച്ചി വരുമ്പോൾ ഇപ്പം കൊടന്നതല്ലേ, പിന്നെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇനിയും വാങ്ങാലോ, സമയമുണ്ടല്ലോ, കോഴിക്കോടല്ലേ, എപ്പോഴും വേണമെങ്കിലും പോവുകയും ചെയ്യാം. പിന്നെ വെറുതെ അതിലേക്കൊന്ന് കറങ്ങി പിന്നെ അടുത്ത റൂട്ട് പിടിച്ചു. പിന്നെ ഓല് പതുക്കെ പതുക്കെ പോണത് പിന്നെ ചോക്ലേറ്റിൻ്റെ ഏരിയ. ഞങ്ങൾ ബേക്കിൽ, അപ്പോൾ ഓലും മൂന്നാളും പോയിക്കണ്, മൂന്നല്ല നാലെണ്ണം. അത് വാങ്ങുക ഇത് വാങ്ങുക, ഓൽക്ക് ഏതാ വാങ്ങണ്ടേന്ന് തന്നെ നിച്ചല്ല. അപ്പം ഞാൻ പറഞ്ഞ് വല്ലാതെ വലിയ നമുക്ക് പോണ്ട, ഇതൊന്നും തിന്നാത്ത മുട്ടായി ആണെങ്കിൽ നമുക്ക് വെറൈറ്റി ആവുമ്പോൾ. ആ കുനാഫ പറഞ്ഞ്, അപ്പോൾ കുനാഫ പിന്നെ എൻ്റെ കെട്ടിയോൻ പറഞ്ഞ് നമുക്ക് ഞാൻ അവിടുന്ന് വരുമ്പം കൊണ്ടുവരാം, അവിടെയൊക്കെ നല്ല റേറ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് അവിടുന്ന് ഞാൻ കൊണ്ടുവരട്ടോ പറഞ്ഞു.
പിന്നെ അടുത്തതോ ഓലെ ഈ മൂന്നാലെണ്ണത്തിനും കൊണ്ട് പോയാണ്ടല്ലോ ഓൽക്ക് ഡ്രസ്സും കടയിൽ പോകണം. എൻ്റെ വലിയ മകനയക്കൂല, നിങ്ങൾക്ക് വെറും ഒരു ഡ്രസ്സും കട, നിങ്ങൾക്ക് വെറും എത്ര എടുത്തുന്നിട്ടും കാര്യമില്ലായിരുന്നു. ഓനങ്ങനെ ചൂടാവും. അപ്പം ഞാൻ പറയും പെൺകുട്ടികളല്ലേടാ, പെൺകുട്ടികൾക്കല്ലേ നമ്മൾ എടുത്തു കൊടുക്കുക, അത് പറ്റൂല. ഇവിടെ ഇവിടെ എപ്പോഴും ഇല്ല കച്ചറ. നിങ്ങൾ നിങ്ങളെ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറയും, ഏ ഓക്കന്നെ എടുത്തു കൊടുക്കുകയുള്ളൂ, വേറെ ആർക്കും നിങ്ങൾ എടുത്തു കൊടുക്കൂല. നമ്മളെന്തെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ കടയിലൊക്കെ കയറി കാണുമ്പോൾ പെൺകുട്ടികളെ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ. ആൺകുട്ടികൾക്ക് എന്താ ഒരു പാൻറ്റും ഷർട്ട്, ഒരു ട്രൗസറും കുപ്പായം, ഒരു വാച്ച്, അങ്ങനത്തെ ഒക്കെ അല്ലേ. പക്ഷെ പെൺകുട്ടിയൊക്കെ ആകുമ്പോൾ പല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് വാങ്ങാം. പക്ഷെ അത് അവർക്ക് തെറ്റാണ്. ആ ഞങ്ങൾക്കൊന്നും വാങ്ങി തരുന്നില്ല, നിങ്ങൾ നിങ്ങളെ പെൺകുട്ടിക്ക് മാത്രമേ വാങ്ങി കൊടുക്കണുള്ളൂ. ഇപ്പാനോടും പറയുമല്ലോ അങ്ങനെ. മൂപ്പര് വന്നപ്പോഴും ഓക്ക് കുറേ സാധനങ്ങൾ കൊടുന്ന്, പക്ഷെ വാങ്ങിക്കണ മറ്റവർക്കും പാൻറ്റും ഷർട്ടും, പക്ഷെ അത് വാച്ചൊക്കെ വാങ്ങിക്കണം. പക്ഷെ എങ്ങനെ ആയാലും ഓളെ സംബന്ധിച്ചിടത്തോളം ഓക്കിലെ സാധനങ്ങളും ഓൽക്കിലെ സാധനങ്ങളും നോക്കുമ്പോൾ ഓക്ക് തോനെ സാധനങ്ങൾ, ഇവർക്ക് കുറച്ച്, അങ്ങനെ തോന്നുകയാണ് ഇവർക്ക്. അതിനെപ്പോഴും വീട്ടിൽ പരാതിയാണ്. ഞങ്ങളൊരു ഷോപ്പ് കയറിട്ടോ. ഞങ്ങൾ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഡിസ്പ്ലേമ തന്നെ നല്ല ഭംഗിയിൽ. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കുക. ഞങ്ങൾ മാളിൽ വരാൻ ഒന്നും ഉദ്ദേശിച്ചില്ലല്ലോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ കോഴിക്കോട് മുത്തച്ഛൻ്റെ മരുവളത്ത് പോവുക പോരുക അങ്ങനത്തെ ഇതിലല്ലേ. അപ്പോഴല്ലേ കുട്ടികളെ പണി, നമുക്ക് അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക കാരണം പ്ലാനൊക്കെ മാറിയില്ലേ. ഷോപ്പിങ്ങിനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അതിന് കണ്ടു വരണം. ഇത് ജസ്റ്റ് അങ്ങനെ വന്നു ഹർത്താലുമാണ്, അപ്പം ഷോപ്പൊന്നും തുറക്കൂല എന്നുള്ള ഇതിലൊക്കെയല്ലേ നമ്മൾ വരുന്നത്. അപ്പം ഷോപ്പിങ്ങൊന്നും നടത്തിയില്ല, അത് ജസ്റ്റ് ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്തു ഷോപ്പൊക്കെ ഒന്നിങ്ങനെ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നല്ല അടിപൊളി കളക്ഷൻ, പല സൈസിലും പല വെറൈറ്റി കൊറിയൻ വെറൈറ്റികളായിട്ടും അടിപൊളി ചെരുപ്പുകളായാലും ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയിലുണ്ട്. ഞങ്ങൾ അവിടേക്കൊന്ന് കറങ്ങി പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ സ്നോ ഫാൻറ്റസിയില്ലേ അത് കണ്ട്. അപ്പോൾ കുട്ടികളറിയാം ഉമ്മച്ചിയെ നമുക്ക് അങ്ങോട്ട് കയറി. പക്ഷേ ഓലെ ഞാൻ ചെറുപ്പത്തിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരിക്കണു. അന്നൊക്കെ തന്നെ മുന്നൂറ്റി ചില്ലാനോ അങ്ങനെ എത്രയോ ആണ് ഒരു കുട്ടിക്ക് അന്ന്. ഇന്നെത്ര റേറ്റ് എനിക്കറിയില്ല. പിന്നെ നട്ട്സൊക്കെ വാങ്ങി പോകുമ്പോൾ ഇങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് അതും വാങ്ങി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ ഗെയിമിങ് ഏരിയയാണിത് മൊത്തം, പല വിധത്തിൽ ഗെയിമിങ്ങൾ. ജസ്റ്റ് അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു കണ്ടു പോന്നു.
പിന്നെ അടിപൊളി ഒരു കടയാണ്, കണ്ണ് മഞ്ഞളിക്കുന്ന് പറയില്ല നമ്മള്. എന്താ രസം! വീട് അലങ്കരിക്കാൻ പറ്റിയ സാധനങ്ങളാണ് ആ ഷോപ്പ് നിറച്ച്. അത് സെറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട് അവർ. നമുക്ക് ഓരോ മോഡൽ കാണുന്നുണ്ടെങ്കിൽ ആ സെറ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ പറയും ചെയ്ത് നല്ല അടിപൊളി സോഫയൊക്കെ ആയാലും നല്ല നമുക്ക് ഇരിക്കാനൊക്കെ ഒരു കംഫേർട്ട് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ. അപ്പം ഞാനും ഹസ്ബൻഡിനോട് പറഞ്ഞ് ഇത് നോക്കി. അപ്പം മൂപ്പരും പറഞ്ഞ റെക്സിൻ്റെ ടൈപ്പ് നോക്കാം നമുക്ക്. ഇനി ഇവിടെ ഉണ്ട്, വീട്ടിലൊരു സോഫ ഉണ്ട്. പക്ഷെ എന്താ അറിയോ, അത് ഈ മക്കൾ ചെറുപ്പത്തിൽ കുറച്ചൊന്ന് ചെറുതായപ്പോൾ വാങ്ങി, അത് ആകെ ഇതായി. പിന്നെ ഞങ്ങളൊരു എട്ടരയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കാരണം ഞാൻ എന്തായാലും നിലമ്പൂരെത്തണ്ടേ, ഒരുപാട് യാത്ര ഉണ്ട്. മഴ ചില ഭാഗത്ത് മഴയില്ല, ചില ഭാഗത്ത് മഴയുണ്ട്. ഞങ്ങൾ നിലമ്പൂരെത്തി ഫുഡ് കഴിച്ചു. പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വീട്ടിൽ ഏകദേശം എത്തിട്ടോ.